sibin മോൻ എൻ്റെ അടുത്തുനിന്ന് വന്നേക്കുവാ, ചോദിച്ചിട്ട് ഇങ്ങ് താ, എനിക്ക് താ എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ വേണ്ടി. അണ്ണാ നിനക്ക് ഞാൻ തരാം, നല്ല കാര്യമായിട്ട് തരാൻ വേണ്ടിയിട്ടാ വന്നത്. പിന്നെ മോൻ പുച്ഛിച്ചോണ്ട് പറയുന്നുണ്ടായിരുന്നു, ഇതിനൊക്കെ ചേച്ചി ഇപ്പൊ ലൈവായിട്ട്, ചേച്ചി വർഷങ്ങൾക്ക് മുമ്പേ ഈ ലൈവ് ശകലം എന്ന് പറയുന്ന സാധനം എൻ്റെ ഒരു ഐക്കൺഷിപ്പായിട്ട് മാറിയൊരു സംഭവമാണ് അത്.
ഹലോ ചങ്ങായിമാരെ, നമ്മുടെ sibin biggbossിൽ നിന്ന് പോയ നമ്മുടെ സിബിന് വിഡ്രോവിൽ സിംറ്റം ആയിരുന്നു, അത് കാരണമാണ് biggbossിൽ നിന്ന് പോന്നത് എന്ന് നമ്മുടെ diya sana ലൈവിലൂടെ പറയുന്നതായി കേൾക്കാൻ കഴിഞ്ഞു. എന്തുകൊണ്ടാണ് diya sana ഇപ്പോൾ ലൈവിൽ വന്നിട്ട് ഇതുവരെ പറയാത്ത ഈ പറയുന്ന സിബിൻ്റെ ഈ അസുഖത്തെക്കുറിച്ച് ലൈവിൽ പറയാൻ കാരണമായത് എന്നതിനുള്ള ഒരു ചെറിയൊരു ലഘു വിവരണം ഞാൻ തരാം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ വരെ ഉള്ള ചില ഇന്റർവ്യൂകളിൽ sibin വന്ന് ദിയാസനക്ക് എതിരെ സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മൂവി വേൾഡ് മീഡിയ എന്ന് പറയുന്ന ഹൈദരാലിക്കാട ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തപ്പോൾ ഈ പറയുന്ന diya sana ആദ്യം ബിഗ് ബോസിനെതിരെ ഒരു പോസ്റ്റ് ഇടുകയും പിന്നീട് ആ പോസ്റ്റ് പിൻവലിക്കാനുണ്ടായ കാരണം എന്താണ് എന്നതും sibin പറഞ്ഞതിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ sibin കുറച്ച് കാര്യം കൂടി പറയുന്നുണ്ട്. അങ്ങനെ വളരെ മോശമായിട്ട് പറഞ്ഞോ എന്ന് ചോദിച്ചാൽ ഇല്ല, എന്നാൽ പോലും ഈ പറയുന്ന diya sana ഒരു PR ആണെന്നും പിന്നെ sibin കാരണം ചില ഇന്റർവ്യൂകൾ കിട്ടുന്നുണ്ട് എന്നതും അതേപോലെ തന്നെ മഴയത്ത് വിരിയുന്ന കൂൺ പോലെ ഇതേപോലെ എന്തെങ്കിലും ഒരു വിഷയങ്ങൾ വരുമ്പോൾ മാത്രമാണ് ഈ പറയുന്ന ബിഗ് ബോസിനെ കുറിച്ച് പറയാനും സംസാരിക്കാനും ദിയാസനയെ പോലെ ചിലർ വരുന്നത് എന്നതിനെ കുറിച്ചൊക്കെ ആയിട്ട് ഒരു ചെറിയ ചെറിയ ലഘു വിവരണം പോലെ sibin പറയുകയും ഉണ്ടായിരുന്നു. ഇതിനോടുള്ള ദേഷ്യമായിരിക്കാം, അല്ലെങ്കിൽ ഇതിനുള്ള മറുപടി ആയിട്ടാണ് diya sana ഇപ്പോൾ ഒരു ലൈവിൽ വന്നിട്ട് സിബിന് ഈ പറയുന്ന ആർക്കും അറിയാതെ വിഡ്രോവൽ സിംറ്റം എന്ന് പറയുന്ന, എന്ന് വെച്ചാൽ മദ്യപിച്ച് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ സ്ഥിരം മദ്യപാനിയായ ഒരു വ്യക്തിക്ക് മദ്യം ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ. നമുക്ക് വെള്ളം എന്ന് പറയുന്ന ജയസൂര്യയുടെ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം ഈ അവസ്ഥയെക്കുറിച്ച്. അപ്പോൾ അതാണ് sibin എന്നാണ് പറയുന്നത്. പക്ഷേ ഏകദേശം ഇങ്ങനെ ഈ വിഡ്രോവൽ സിംറ്റം ഉള്ളവർക്ക് 24 അവർ 48 അവർ അല്ലെങ്കിൽ 72 അവർ 3 ദിവസത്തോളമൊക്കെ ഇങ്ങനെ കൺട്രോൾ കിട്ടുള്ളൂ. അതിനുശേഷം പിന്നെ അവരിൽ ഇതേപോലെ സിംറ്റം കാണിക്കുകയും അവർക്ക് മെൻ്റലി ആയിട്ട് വളരെ വീക്കാവുകയും പിന്നെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമെന്നാണ് പറയുന്നത്. പക്ഷേ sibin അതിനുള്ളിൽ രണ്ടാഴ്ച മൂന്നാഴ്ച എന്തോ നിന്നിട്ടുണ്ടായിരുന്നു. അതൊന്നും കാണിക്കാതെ പിന്നെ എന്തുകൊണ്ടാണ് ഇത്ര ദിവസത്തിനുള്ളിൽ കാണിച്ചത് അല്ലെങ്കിൽ ഇത്ര ദിവസം കഴിഞ്ഞിട്ട് കാണിച്ചതെന്നുള്ളതിനെ കുറിച്ചൊന്നും അറിയില്ല. ഇനി ഈ പറയുന്ന ഫെമിനിസും അതേപോലെ തന്നെ വേറെ വേറെ ലെവലിൽ നിൽക്കുന്ന ദിയാസനക്ക് അതിനെക്കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ പറയാവുന്നതാണ്. അല്ല എന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയെക്കുറിച്ച് ഇത്രത്തോളം മോശമായ രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറയുന്നത് തെറ്റാണ്. എന്തായാലും പോലും ഈ പറഞ്ഞ സിബിനെതിരെ ഇത്രത്തോളം രോഷാകുലനായിട്ട് സംസാരിക്കാൻ, അല്ലെ സോറി രോഷാകുലയായിട്ട് സംസാരിക്കാൻ എന്താണ് ഉണ്ടായത്? നമുക്ക് ആ ലൈവിൻ്റെ ലേശം ശകലം ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ആദ്യം തന്നെ diya sana തുടങ്ങുന്നത് ഇങ്ങനെയാണ്. എങ്ങനെ കേട്ടു നോക്കുക.
എന്തോ ഇന്റർവ്യൂ ഒക്കെ ഇപ്പൊ കിട്ടുന്നുണ്ട്. സിബിന്റെ ഔദാര്യം പോലെ എനിക്ക് ഇന്റർവ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്. എടാ, നീ biggboss season 6 നിന്റെ 5 വർഷം ബാക്കിലോട്ട് തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു നോക്ക്. 2018 നീ ഈ ചെയ്ത കളി ഞാൻ കളിച്ചു തുടങ്ങിയതാ. പക്ഷെ നിന്റെ ഇമ്മാരത്തെ കളിയല്ല, പെണ്ണുങ്ങളെ നെഞ്ചത്തോട്ട് കയറിയിട്ടുള്ള കളിയല്ല ഞാൻ കളിച്ചു തുടങ്ങിയത്. ഞാൻ ഗെയിമിനെ ഗെയിമായിട്ടാണ് വിലയിരുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഇത് പറയേണ്ടി വന്നത് നീ ചോദിച്ച് വാങ്ങിക്കുന്നതാണ്.
Diya sana ഫെമിനിസം ഒക്കെ പറയുന്ന ഒരു ലേഡിയാണ്, I mean feminist എന്ന് തന്നെ പറയാം. ഈ നെഞ്ച്, അഥവാ ഈ പെണ്ണുങ്ങളുടെ നെഞ്ചിൽ ഇത്ര പെരുത്ത് എന്താണ് എന്നതാണ് അറിയാത്തത്. ആണുങ്ങൾക്കുമുണ്ട് ഈ പറയുന്നത് തന്നെ. പിന്നെ ആണുങ്ങൾക്ക് ഈ മുലയൂട്ടാനുള്ള സെറ്റപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിന് വലിപ്പക്കുറവുണ്ട്, സ്ത്രീകൾക്ക് വലിപ്പമുണ്ട്. അത്ര തന്നെ എനിക്കൊരു വ്യത്യാസമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. എൻ്റെ അറിവില്ലായ്മ എനിക്കാം, എന്തോ മാറ്റിവെക്കാം. ഇനി അടുത്തൊരു വിഷയം കൂടി പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പെണ്ണുങ്ങളുടെ നെഞ്ചിൽ കയറിയിട്ടാണെന്നും അതേപോലെ തന്നെ sibin എന്നൊരു വ്യക്തി അതുകൊണ്ടാണ് ജനങ്ങൾക്ക് ഇത്ര ഇഷ്ടമായെന്നൊക്കെ കുറിച്ചാണ് പറയുന്നത്. ഈ പെണ്ണുങ്ങൾ എന്ന് ഉദ്ദേശിക്കുക അല്ലെങ്കിൽ sibin കയറി ഈ പെണ്ണ് എന്ന് ഉദ്ദേശിക്കുന്ന diya sana ജാസ്മിനെ കുറിച്ചാണ് സത്യം പറഞ്ഞാൽ. ഈ ജാസ്മിന് എതിരെ sibin ആ ബിഗ് ബോസിൽ ഇത്രത്തോളം സംസാരിക്കുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള പ്രവർത്തികൾ കാണിച്ചത് കൊണ്ട് ജനങ്ങൾ സിബിനെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പിന്തുണച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ജാസ്മിൻ അതിൽ അത്രത്തോളം മോശമായിരുന്നു എന്നല്ലേ. ഈ പറയുന്ന diya sana തന്നെ ജാസ്മിനെതിരെ സംസാരിച്ചിട്ടുണ്ട്. എന്തിനേറെ ജാസ്മിൻ്റെ PR ആയി ജാസ്മിന് വേണ്ടി സംസാരിക്കുന്ന ജാസ്മിൻ്റെ ഫാമിലിയോട് ഇത്രയും അടുപ്പമുള്ള diya sana തന്നെ പറഞ്ഞിരിക്കുന്നത് ജാസ്മിന് വിവാഹ ജീവിതം ശരിയാകില്ല എന്നാണ്. വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുള്ളൊരു പെൺകുട്ടി, 10-25 വയസ്സ് മാത്രമുള്ളൊരു പെൺകുട്ടിയെ കുറിച്ചാണ് ഇതേപോലെ മറ്റൊരു ലൈവിൽ വന്നിട്ട് diya sana പറയുന്നു ജാസ്മിന് വിവാഹ ബന്ധങ്ങൾ അല്ലെ വിവാഹ ജീവിതം സാധിക്കില്ല എന്ന്. കാരണം അത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവില്ലാത്തൊരു പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ അവൾ ഈ പറയുന്ന വിവാഹ ജീവിതത്തിൽ പോയി കഴിഞ്ഞാൽ അവളുടെ വിവാഹ ജീവിതം വിജയിക്കില്ല എന്ന രീതിയിലൊക്കെ ഒരു പെൺകുട്ടിക്കെതിരെ സംസാരിച്ച ഒരു ലേഡി തന്നെയാണ് ഇപ്പോൾ ഈ വിഷയം പറയുന്നത്. എന്തോ അറിയില്ല. എന്തായാലും ജാസ്മിൻ്റെയും സിബിൻ്റെയും വഴക്ക് കാണാനും അടിപിടി കാണാനും ആഗ്രഹിച്ചിരുന്ന ഒരു ലേഡി തന്നെയാണ് ഇപ്പോൾ പറയുന്നത് ജാസ്മിൻ്റെ അല്ലെങ്കിൽ പോരട്ടെ ഒരു പെണ്ണിൻ്റെ നെഞ്ചിൽ കയറിയിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയവനാണ് sibin എന്ന് പറയുന്നത്. ഇതേ കണ്ടന്റ് കാണാൻ വേണ്ടി കാത്തിരുന്ന diya sana തന്നെ പറയുന്നു എന്നതാണ് ഏറ്റവും വലിയ തമാശ. ഇനിയുണ്ട് ഈ പറയുന്ന വിഡ്രോവൽ സിംറ്റത്തെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അതുകൂടി ഒന്ന് കേട്ടോക്കാം.
എടാ സിബിനെ, നിനക്കുണ്ടായത് വിട്രോവൽ സിംറ്റം അല്ലേടാ? കള്ള് കിട്ടാതെ വന്ന സമയത്തുണ്ടായ കിടപ്പ് അതല്ലേടാ നിനക്കുണ്ടായത് മെന്റല്. എടാ, നിനക്ക് തലയ്ക്ക് സുഖമില്ലാതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം biggboss ഹൗസിലെ ആൾക്കാരെടുത്ത് കൊടുത്തതിന് എന്തോ ചെയ്യാനടാ. അല്ല, ഇത് പറയണത് നീ ചോദിച്ച് വാങ്ങിക്കണല്ലേ. പിന്നെ നീ പറയണുണ്ടായിരുന്നു ഞാൻ ആക്ടിവിസം ചെയ്യുന്നു, തിരുവനന്തപുരത്ത് എന്തൊരു പരിപാടിയാണ്, എന്തൊരു പരിപാടിയാടാ ഞാൻ തിരുവനന്തപുരത്ത് ചെയ്യുന്നത്? എന്ത് പരിപാടി ചെയ്യുന്നത്? ഞാൻ നിന്റെ കുടുംബത്തിലുള്ളവരെ പോലെയോ നിന്റെ വീട്ടിലുള്ള സ്ത്രീകളെ പോലെയോ ഒക്കെ ആണെന്നുള്ള രീതിയിലാണോ നീ എന്നെ കൺസിഡർ ചെയ്ത് വെച്ചിരിക്കുന്നത്? നീ ഇരുന്ന് വാങ്ങിച്ചത്, നീ ചോദിക്കുന്നു, ഞാൻ നിനക്ക് തരുന്നു.
ചോദ്യം ചെയ്യുമ്പോൾ ദേഷ്യം വരിക, തെറി പറയുക, മറ്റുള്ളവനെ കുറ്റപ്പെടുത്തുക എന്നൊക്കെ പറയുന്ന ഉത്തരമില്ലാത്തവർക്കാണ്.
മനസ്സിലായില്ലേ? ഈ പറയുന്ന diya sana തന്നെ മൈൽ ഷോ മേക്കർ എന്ന് പറയുന്ന ചാനലിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തതായി കഴിഞ്ഞ ദിവസം കാണാനിടയായി. തുടങ്ങിയപ്പോൾ തന്നെ ആ ഇന്റർവ്യൂ എടുക്കുന്ന വ്യക്തിയെ പൊക്കി അടിച്ചിട്ടാണ് തുടങ്ങിയെങ്കിൽ പോലും അവസാനമായപ്പോൾ ആ വ്യക്തിയെ തെറി പറയുന്നതാണ് കേൾക്കാൻ കഴിഞ്ഞത്. കാരണം എന്താണ്? അവൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ പറയുന്ന നമ്മുടെ സിബിൻ്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമില്ല. ഫെമിനിസം പറയുന്ന സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയല്ലേ പോരാടുന്ന സ്ത്രീകളിൽപ്പെട്ട ഒരു പെണ്ണി, ഒരു സ്ത്രീ മറ്റൊരു വ്യക്തിയുടെ കുടുംബത്തിലുള്ള ഒന്നിനുമില്ലാത്ത, ഒന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയാത്ത മറ്റു ചില സ്ത്രീകളെ കുറിച്ചാണ് ഈ വേണ്ടാത്തരം പറയുന്നത്. ഇവരൊക്കെയാണ് സ്ത്രീകളെ ഉന്നമനത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നത്. തന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ അവരെ കുടുംബത്തിലുള്ള സ്ത്രീകളെ കുറ്റപ്പെടുത്തുന്ന ഇവരാണോ ഫെമിനിസം പറയുന്നത്? ഇവരാണോ ഫെമിനിസ്റ്റുകൾ? അറിയില്ല, I don't know.
Sibin മോന് വിട്രോവൽ സിൻഡ്രം ആയിരുന്നു ഉണ്ടായിരുന്നതെന്നുള്ളത് ആരും വിളിച്ച് പറഞ്ഞില്ലല്ലോ ഇതുവരെയ്ക്കും വെളിയിൽ. diya sana പറയുന്നു sibin മോൻ ഉണ്ടായിരുന്നത് വിട്രോവൽ സിൻഡ്രം ആണ്, ഒരു മെന്റലും അല്ല ഒന്നുമല്ല. കള്ള് കിട്ടാതെ വന്ന സമയത്തുണ്ടായ ഇത്. ലാലേട്ടൻ ഒന്ന് പിടിച്ച് കുടഞ്ഞപ്പോ നല്ല രീതിയിൽ ഒന്ന് ഷിവറിങ് ഒക്കെ വന്ന് മറ്റേ കയ്യിൽ നിന്ന് പോയി കിളി പോകൂലേ ആ സാധനം, അത് വന്നതാണ്. അപ്പൊ ഈ അടുത്ത സമയത്ത് നീ അടിച്ച് പിമ്പായിക്കൊണ്ടിരുന്നിട്ടല്ലേ, ഫിറ്റായിക്കൊണ്ടിരുന്നിട്ടല്ലേ അതിനകത്തിരുന്നോണ്ട് diya sana ജാസ്മിന്റെ PR എന്നൊക്കെ വിളിച്ച് പറഞ്ഞത്. എടാ, ജാസ്മിന്റെ വാപ്പാടുത്ത് മറ്റേ എയർപോർട്ടില് ചെന്ന് കാല് പിടിച്ച് പട്ടികളെ പോലെ മോങ്ങിയിട്ട് നീ എന്തൊക്കെ പ്രകടനം നീയും മറ്റേ ആരെയും കൂടെ വന്ന് ലൈവിൽ വന്ന് നടത്തി. എടാ നാണം ഉണ്ടാടാ നിനക്ക്? ഒരു പെണ്ണിനെ ആക്രമിച്ചുകൊണ്ട് നീ ഹീറോ ആയി. ശരി, അത് ഇവിടത്തെ സിസ്റ്റം അങ്ങനെയാണ്, പിന്നെ പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇപ്പം എനിക്കെതിരെയും കുറെ സാധനങ്ങൾ വരുമ്പോ ഞാൻ റിയാക്ട് ചെയ്യുമ്പോഴത്തേക്ക് എന്റെ കയ്യിൽ നിന്നെ പോലെ മറ്റേ ആട്ടിയിടുന്ന സാധനം അല്ലാത്തത് കൊണ്ടിട്ട് ഞാൻ ഒരുപാട് കേൾക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് തന്നെ എനിക്കത് എന്താ പറയാ, എനിക്കതൊരു പ്രശ്നമാണ്. കാരണം 10-16 കൊല്ലായില്ലേ, ഒന്നും ഇല്ലെങ്കിൽ ഇരുന്ന് ഞാൻ റെസ്പോണ്ട് ചെയ്തോണ്ടെങ്കിലും ഇരിക്കണില്ലേടാ. അതിനൊക്കെ പറ്റുന്നുണ്ടല്ലോ ദിയാസനയ്ക്ക്.
സിബിൻ്റെ എന്താണോ ഈ ആട്ടിടുന്ന സാധനം? സിബിൻ്റെ കയ്യിലുള്ള ആട്ടിടുന്ന സാധനം അതും ദിയാസനയുടെ ഇല്ലാത്തതായ സാധനം എന്താണ്? നാക്കാണോ? നാക്കാണെങ്കിൽ ദിയാസനയുടെ നാക്കുണ്ട്, സിബിൻ്റെയിലും നാക്കുണ്ട്, ദിയാസനക്ക് നാക്കുണ്ട്. എന്തോട്ടെ, നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പം ഈ പറയുന്ന വിട്രോവൽ സിംറ്റം എന്നത് വേറെ ആരും പറഞ്ഞില്ല, diya sana മാത്രം പറയുന്നുള്ളൂ. അതെന്തുകൊണ്ടാണ് വേറെ ആരും പറയാത്തത്? അവർക്ക് വിവരമുള്ളത് കൊണ്ട്. ദിയാസനക്ക് അതില്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എന്തോ ഇങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കാരണം വിഡ്രോവൽ സിംറ്റം ഉള്ളവരുടെ ഈ പറയുന്ന കാട്ടായങ്ങൾ അല്ലെങ്കിൽ ഈ മെൻ്റൽ സ്റ്റെബിലിറ്റി നഷ്ടപ്പെടുന്നത് 10-48 മണിക്കൂറിനുള്ളിലോ 72 മണിക്കൂറിനുള്ളിലോ മനസ്സിലാകാൻ കഴിയുമെന്നാണ് പറയുന്നത്. പിന്നെ ക്ലിയർ ആയാലോ ട്രീറ്റ്മെൻറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്നും രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെയാണല്ലോ സിനിമകളിൽ നിന്നുണ്ടാക്കാൻ നമുക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് ഇതെല്ലാം എന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് sibin പോയെന്ന് പറയുന്നത്. ഈ പറയുന്ന biggboss പോലും sibin ഇത്രത്തോളം ആരോപണങ്ങൾ പറഞ്ഞിട്ട് sibin ഇത്രത്തോളം എന്താണ് നമുക്കറിയാം, ലഹരി മരുന്ന് അങ്ങനത്തെ ഒരു മരുന്ന്, ഈ മെൻ്റലാവുന്നവർക്ക് കൊടുക്കുന്ന മരുന്ന് വരെ കൊടുത്തു എന്നുള്ള കാര്യങ്ങൾ sibin പറഞ്ഞിട്ട് പോലും biggboss അതിനെതിരെ സംസാരിക്കാത്തതോ അല്ലെങ്കിൽ ബിഗ് ബോസിലുള്ള ആരും തന്നെ ഈ പറഞ്ഞ sibin ഇങ്ങനത്തെ ഒരു പ്രശ്നമായിരുന്നു എന്നതിനെ കുറിച്ചൊന്നും പറഞ്ഞു വരാത്തത്. അങ്ങനെ വല്ല പ്രശ്നമായിരുന്നെങ്കിൽ സിബിന് ഇപ്പം എതിരെ ഇങ്ങനെ ഏതെങ്കിലും ഒരു കാര്യം ഈ ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്നെങ്കിൽ പോലും sibin ഇങ്ങനത്തെ ഒരു വിഷയമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പുറത്തു പോയെന്ന് പറഞ്ഞാൽ പോലും sibin പിന്നെ ആര് എന്ത് പറഞ്ഞാലും sibin എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ലായിരുന്നു. അപ്പോൾ ഇത് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് പോലും അറിയാത്ത അല്ലെങ്കിൽ ആർക്കും തന്നെ അറിയാത്ത കാര്യം എങ്ങനെയാണാവോ ദിയാസനക്ക് കിട്ടിയത്? ഇനി ദിയാസനക്ക് മുൻ പരിചയമുള്ളത് കൊണ്ടായിരിക്കുമോ ഇല്ലയോ എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും diya sana മാത്രമാണ് sibin ഈ അസുഖമാണെന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് ജാസ്മിൻ്റെ വാപ്പയുടെ കാല് പിടിച്ചതിനെ കുറിച്ച് പറയുന്നുണ്ട്. എയർപോർട്ടിൽ നിന്ന് ജാസ്മിൻ്റെ വാപ്പയും ഉമ്മ ഇറങ്ങിയ സമയത്ത് ഏത് ഫാമിലി റൗണ്ട് കഴിഞ്ഞിട്ടെ അന്ന് ഈ പറയുന്ന സിബിനായിട്ട് കൂടെ നിൽക്കുകയും ഫോട്ടോ എടുക്കുകയും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതിൻ്റെ, സോറി ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ അന്ന് തന്നെ sibin ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ടായി. അന്ന് തന്നെയാണ് ഈ ദിയാസനയുടെ വിഷയം പറഞ്ഞത്. diya sana ഈ പറയുന്ന ജാസ്മിൻ്റെ PR ആണ് എന്ന് പറഞ്ഞത് ദിയാസനക്ക് കൊണ്ടു, അതുകൊണ്ടായിരിക്കാം. പിന്നെ സിബിൻ്റെ കെയർ ഓഫിൽ അല്ലെങ്കിൽ സിബിനെതിരെയൊക്കെ സംസാരിച്ചുകൊണ്ട് കുറച്ച് ഇൻ്റർവ്യൂ കിട്ടിയെന്ന് പറഞ്ഞതും ഒരു കുറച്ചിലായി തോന്നിയിരിക്കാം. പിന്നെ ഒരുപാട് ഇന്റർവ്യൂ ഈ ലൈവിലൂടെ തന്നെ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് diya sana. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലൈവിലൂടെ അധികമായി സംസാരിക്കുന്ന ആൾക്കാരെ കാണുന്നത്. അത് രണ്ടേ രണ്ട് വ്യക്തികളെ എനിക്ക് ലൈവിൽ മാത്രം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഒന്ന് നമ്മുടെ ഷെഫീന ബീവി, മറ്റൊന്ന് ദിയാസനയാണ്. ഷെഫീന ബീവി ലൈവിലൂടെ മാത്രമല്ല വീഡിയോസായിട്ടും ചെയ്യാറുണ്ട്. പിന്നെ രണ്ടുപേരും ഒരേ ലെവലിൽ തന്നെയാണ്, ഒരേ റേഞ്ചിൽ തന്നെയാണ്. ഇനി രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ താരതമ്യം ചെയ്യുന്നില്ല, എന്നിരുന്നാൽ പോലും എനിക്ക് തോന്നിയേക്കണം അങ്ങനെയാണ്. ഇത്രയും തന്നെ ഉള്ളൂ. ദിയാസനക്ക് സിബിനൊന്ന് കൊട്ടി, diya sana തിരിച്ച് കൊട്ടാൻ നോക്കി, അത് മാന്തായിട്ട് തിരിച്ച് കിട്ടുന്നു, അത്ര മാത്രമേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും sibin തന്നെ ഇന്റർവ്യൂ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇതൊക്കെ പറയുമ്പോൾ diya sana അപ്പം തന്നെ അടുത്ത ലൈവായിട്ട് വരുന്നുള്ളൂ. സിബിൻ്റെ പ്രതീക്ഷ നഷ്ടപ്പെടുത്തിയിട്ടില്ല, diya sana അപ്പം തന്നെ അടുത്ത ലൈവായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ കാണുന്നവർ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ആദ്യം ഞാൻ ചോദിച്ച അതേ ചോദ്യം തന്നെ ചോദിക്കുന്നു, സിബിന് ആട്ടാനുള്ളത് ദിയാസനക്ക് ആട്ടാനില്ലാത്തതുമായി എന്താണ്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ബൈ.